അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ട ചില സംസാരങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അബ്ദുള്ള ബാസിൽ എന്ന് പറയുന്ന വിസ്ഡം പ്രവർത്തകനുമായി നടത്തിയ റിപ്പോർട്ടർ ചാനലിന്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളോടും വിയോജിപ്പില്ലെങ്കിലും ചില കാര്യങ്ങൾ നമുക്ക് എടുത്തു പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അത് അഖീദയുമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ്. അതല്ലെങ്കിൽ നമുക്കത് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ അദ്ദേഹം അതിൽ ഗായിബീങ്ങളായിട്ടുള്ള സൃഷ്ടികളുമായി ബന്ധപ്പെട്ട, ജിന്നുകളുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ വാദം ഇന്നതാണെന്നും വിസ്ഡം ഇന്നതാണെന്നും പറഞ്ഞപ്പോൾ അതിലൊരു ചെറിയ കൺഫ്യൂഷൻ അതായിട്ട് ബന്ധപ്പെട്ട് ജനങ്ങളിലേക്ക് ഉണ്ടായിട്ടുണ്ട്. അതുള്ളതാണോ? അങ്ങനെയുണ്ട്, പ്രാപഞ്ചിക വ്യവസ്ഥക്കപ്പുറമുള്ളതാണ് ജിന്നുകൾ എന്ന് കേന്ദ്രം വിശ്വസിക്കുന്നു എന്ന ഒരു വർത്തമാനം അതിലൂടെ കടന്നു വരികയുണ്ടായി. നമ്മളോടൊപ്പം ഉള്ളത് സാലിഷ് വാടാനപ്പള്ളിയാണ്. അദ്ദേഹവുമായി ഇതുമായി ബന്ധപ്പെട്ട് നമുക്കൊന്ന് സംസാരിക്കാം. സാലിഷ് ഖാൻ, നമ്മൾ ആ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം, ജിന്നുകൾ എന്ന് പറയുന്നത് പ്രാപഞ്ചിക വ്യവസ്ഥക്കപ്പുറമുള്ളതാണെന്ന് കേന്ദ്രം വിശ്വസിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ അത് അദ്ദേഹം അറിയാതെ പറഞ്ഞതാണോ, അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം അങ്ങനെ വിശ്വസിച്ചോട്ടെ, ഇനിയുള്ള കുട്ടികൾ അല്ലെങ്കിൽ വരും തലമുറകൾ കാണുമ്പോൾ അങ്ങനെ ആയിക്കോട്ടെ എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞതാണോ? എന്താണ് യഥാർത്ഥത്തിൽ അതായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്?
അതായത് അബ്ദുള്ള ബാസിലിൻ്റെ ഒരു പൊസിഷൻ, സോഷ്യൽ മീഡിയയിലെ ഒരു പൊസിഷൻ നമുക്കറിയാം. ആരിഫ് അലിയെ പോലെ, അല്ല ആരിഫ് ഹുസൈനെ പോലെ, ലിയാഖത്ത് അലിയെ പോലെ, ജബ്ബാർ മൗലവി, ജബ്ബാർ മാഷെ പോലെ ഉള്ള യുക്തിവാദി മേഖലകളിലുള്ള ആളുകൾ ഇസ്ലാമിനെതിരെ പറയുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു പൊസിഷനിലാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. കാര്യമായിട്ടുള്ളൊരു ഏരിയ അതാണ്. അപ്പോൾ അവിടെ അദ്ദേഹം എല്ലാം നിങ്ങളെ പരിശോധിച്ചാൽ കാണാം, ആരിഫ് ഹുസൈൻ, ലിയാഖത്ത് അലി, ജബ്ബാർ മാഷ് തുടങ്ങിയ യുക്തിവാദികൾ പറയുന്ന കളവുകൾ, ദുർവ്യാഖ്യാനങ്ങൾ, അപവാദങ്ങൾ ഇത് കയ്യോടെ പിടിക്കുകയും അതിൻ്റെ നിജസ്ഥിതി ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയും പിന്നെ അതുപോലെ തന്നെ ഈ ആളുകളെ പിന്നെ തനിനിറം, അവരുടെ ഈ വൈജ്ഞാനിക മേഖലയിൽ അവർ കാണിക്കുന്ന കള്ളത്തരങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സകല ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ വിസ്ഡം കേന്നം വിഷയം വന്നപ്പോൾ ആ അദ്ദേഹം പുലർത്തുന്ന ഒരു നിലവാരത്തിൽ നിന്ന് വളരെ താന്നുകൊണ്ട് ഈ പറഞ്ഞ ആളുകൾ എന്താണോ ചെയ്തത്, ഈ യുക്തിവാദി ടീമുകൾ, അദ്ദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന യുക്തിവാദി ടീമുകൾ എന്ത് ചെയ്തോ അതേ നിലവാരത്തിൽ സംസാരിച്ചു, തൻ്റെ വില ഇടിച്ചു എന്നാണ് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ ഇൻ്റർവ്യൂവിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാര്യമാണിത്. ഇത് അബ്ദുള്ള ബാസിലിനെ നമ്മൾ ഇതുവരെ വിമർശന വിധേയമാക്കിയിട്ടില്ല.
ഇല്ല ഇല്ല,
നമ്മൾ ISLAH പാഠശാല ഇതുവരെ സംസാരിച്ചിട്ടില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേറൊരു സൈഡിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സംസാരിച്ചോട്ടെ എന്നുള്ള നിലക്കാണ്. പക്ഷെ അദ്ദേഹം ഈ സൈഡിലേക്ക് അദ്ദേഹം കയറിയതല്ല. റിപ്പോർട്ടർ പിന്നെ ചാനലിൻ്റെ അവതാരകൻ, ഇൻ്റർവ്യൂ നടത്തുന്ന ആൾ, അയാൾ വളരെ ബുദ്ധിപരമായിട്ട് ബാസിലിൻ്റെ കുളത്തിട്ട് വലിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ നിർത്തി ആവശ്യമുള്ളതൊക്കെ പറയിപ്പിച്ചു, ആവശ്യമില്ലാത്ത ബാസിൽ പറഞ്ഞും കൊടുക്കുകയും ചെയ്തു. ഇതാണിപ്പോൾ സംഭവിച്ചിട്ടുള്ളത്.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങൾ.
പ്രതീക്ഷിക്കാത്ത മാത്രമല്ല, ആ ഇന്റർവ്യൂവിൽ മൊത്തം കണ്ടാൽ ഈ ജിന്നുമായി ബന്ധപ്പെട്ട ഏരിയത്തിനോടുകൂടെ ഇടിഞ്ഞു പോകുന്ന മുഖഭാവങ്ങളും ആകെ അസ്വസ്ഥമാകുന്ന അവസ്ഥ. കാരണം ഈ ഈ ശിർക്ക് ഒപ്പിക്കാൻ പറ്റില്ലല്ലോ, അതിൻ്റെ എല്ലാ അസ്വസ്ഥതകളും ആ ഏരിയയിലുണ്ട്.
അതെ അതെ,
അവിടെ പറഞ്ഞ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കെ എൻ എമ്മും വിസ്ഡവും ജിന്നിനെ വിശ്വസിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹം പറയാണ്, കെ എൻ എം ഈ പ്രാപഞ്ചിക വ്യവസ്ഥക്ക് പുറത്താണ് ജിന്ന് എന്ന് കെ എൻ എം വിശ്വസിക്കുന്നു, വിസ്ഡം പ്രാപഞ്ചിക വ്യവസ്ഥക്ക് അകത്താണെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് അദ്ദേഹം പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? അള്ളാഹു ഈ പ്രപഞ്ചത്തിനൊരു വ്യവസ്ഥ വെച്ചു. ആ വ്യവസ്ഥക്കുള്ളിലാണ് പ്രപഞ്ചത്തിലെ എല്ലാ ജീവജാലങ്ങളും സചേതനവും അചേതനവുമായ എല്ലാ വസ്തുക്കൾക്കും ഈ പ്രാപഞ്ചിക വ്യവസ്ഥക്കുള്ളിലെ അതിൻ്റെ നിയമങ്ങൾക്കുള്ളിലെ ഇവക്ക് സഞ്ചരിക്കാൻ കഴിയും, ജീവിക്കാൻ കഴിയും. അപ്പോൾ കേരളം വിശ്വസിക്കുന്നത് ആ കൂട്ടത്തിൽ ജിന്ന് മാത്രം അത് പൊളിച്ചപ്പുറത്ത് പോയിട്ടുണ്ട് എന്ന് പറയണമെങ്കിൽ എത്രക്ക് ഉളുപ്പില്ലായ്മ വേണം.
പോയിട്ടുണ്ട് എന്ന്.
അതാണ് ഞാൻ ആലോചിക്കുന്നത്, എത്രക്ക് ലജ്ജയില്ലായ്മ വേണം. ബാസിൽ പറഞ്ഞത് പ്രാപഞ്ചിക വ്യവസ്ഥക്ക് പുറത്താണ് ജിന്ന് എന്ന് കേരളം വിശ്വസിക്കുന്നു, ഞങ്ങൾ അകത്താണെന്ന് വിശ്വസിക്കുന്നു, വിസ്ഡം അകത്താണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ പ്രാപഞ്ചിക വ്യവസ്ഥക്ക് പുറത്തുനിന്ന് വിശ്വസിക്കണമെങ്കിൽ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? അതായത് അള്ളാഹു സംവിധാനിച്ചൊരു പ്രാപഞ്ചിക വ്യവസ്ഥ ലംഘിച്ച് പുറത്ത് പ്രവർത്തിക്കാൻ കഴിയും ജിന്നിന് എന്ന് കെ എൻ എമ്മുകാർ വിശ്വസിക്കുന്നു എന്നൊരു മനുഷ്യൻ പറയണമെങ്കിൽ എന്തുമാത്രം നിരുത്തരവാദിത്തപരമായിട്ടുള്ളൊരു മറുപടിയാണ്. ഇതേ ആളാണ് ജബ്ബാർ മാഷ് ഖുർആൻ ദുർവ്യാഖ്യാനിക്കുമ്പോഴും ആരിഫ് ഹുസൈൻ പിന്നെ ആരിഫ് ഹുസൈൻ ഖുർആൻ ഹദീസിനെ കൂട്ടിമാട്ടുമ്പോഴൊക്കെ ഈ ഈ കളവ് പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചിട്ട് മറുപടി പറയുന്ന അതേ ആളാണ് ഈ കളവ് പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിക്കും ബാസിൽ മാപ്പ് പറയേണ്ട ഒരു കളവാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം ഇത് സമസ്ത പോലും പറയില്ല, വേണ്ട ഒരു മനുഷ്യൻ കെ എൻ എം എന്ന് പറയുന്ന സംഘടനക്കെതിരെ ഇത് പറയില്ല. പടച്ചോൻ്റെ പ്രകൃതി പ്രപഞ്ചാതീതനായ ജിന്ന്, ഇതാണിപ്പം സങ്കല്പം, കെ എൻ എമ്മിൻ്റെ സങ്കല്പം. പ്രപഞ്ചത്തിനതീതനായ ജിന്ന്. അള്ളാഹു പ്രപഞ്ചത്തിനൊരു നിയമം വെച്ചു, ആ നിയമത്തിൻ്റെ പുറത്ത് കാര് പോയി, ജിന്ന് പോയി.
എനിക്ക്
ഈ പ്രാപഞ്ചിക വ്യവസ്ഥക്ക് അകത്താണോ ജിന്ന് പുറത്താണോ ജിന്ന് എന്നൊരു തർക്കമേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല,
അങ്ങനെ തർക്കിക്കുക, അതാണ് ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ തർക്കിക്കുമോ ഒരു ഈമാനുള്ള മുസ്ലിം എന്ന് പറഞ്ഞാൽ അള്ളാഹിൻ്റെ പ്രപഞ്ച വ്യവസ്ഥക്ക് പുറത്തേക്ക്, അതിൻ്റെ ഉള്ളിൽ അള്ളാഹ്ക്ക് പോലും ഒതുക്കാൻ പറ്റാതെ പുറത്തേക്ക് കടന്നു പോയിട്ടുള്ള ഒരു സൃഷ്ടിയാണ് ജിന്ന് എന്നും ഏതെങ്കിലും ഒരു മുസ്ലിം വിശ്വസിക്കൂ? അതാണ് ഞാൻ ചോദിക്കുന്നത്, ഏതെങ്കിലും ഒരു മുസ്ലിം വിശ്വസിക്കുക, അതാണെന്ന് കേരളം വിശ്വസിക്കുന്നത്. എന്നിട്ട് അതിൽ അദ്ദേഹം പറയാണ് ഈ ചെറിയൊരു അഭിപ്രായ വ്യത്യാസമാണുള്ളതെന്ന്. ചെറുതേ, ഈ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ തന്നെ അത് ചെറുതാണെന്നാണ് മൂപ്പര് വിചാരിക്കുന്നത്.
വളരെ ചെറുത്.
ഞാൻ ആലോചിക്കുന്നത് ഇവിടെ എന്താ വിഷയം എന്ന് വെച്ചാൽ, ബാസിലിനെ അറിയാതിട്ടല്ല എന്ന് നമുക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. മറിച്ച് ഇങ്ങനെ അവതരിപ്പിക്കാൻ ബാസിലിന് ഷോക്കായപ്പോൾ സംഭവിച്ചതായിരിക്കാം. കളവാണ് പറഞ്ഞത്, ഷോക്കായിട്ടാണ് പറഞ്ഞതായിരിക്കാം. ഏഹ് അതല്ല ഷോക്കില്ലാതെ വളരെ സമാധാനപൂർവ്വം പറഞ്ഞതാണോ എന്നുള്ളത് മൂപ്പരാണ് വ്യക്തമാക്കേണ്ടത്.
ഓ
അപ്പോൾ ഇവിടെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ സംബന്ധിച്ച് അവൻ്റെ പ്രകൃതി വ്യവസ്ഥയ്ക്ക് പുറത്താണ് ജിന്ന് എന്ന് പറഞ്ഞതിനെ അള്ളാഹു പ്രപഞ്ചത്തിന് സംവിധാനിച്ച നിയമവ്യവസ്ഥയ്ക്ക് പുറത്താണ് വരുത്തി തീർത്തത്.
അതെ.
മനി ഇവിടെ ബാസിലടക്കമുള്ള ആളുകൾ ഈ വിഷയത്തിൽ യുക്തിവാദികളായ ജബ്ബാർ മാഷെ പോലെയും ആരിഫ് ഹുസൈനെ പോലെയും ലിയാഖത്തലിനെ പോലെയും ആ ഒരു നിലവാരം കുറഞ്ഞ അവസ്ഥയിലേക്ക് തരം താഴാൻ പാടില്ലായിരുന്നു. ഇവിടെ വിഷയം എന്താണ്? കാരണം കെ ജി പറഞ്ഞെന്താ, മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അഭൗതികവുമായ ജിന്ന് മനുഷ്യനെ സംബന്ധിച്ചെന്നാണ്, അല്ലാതെ ഈ ലോകത്തെ സൃഷ്ടികളെ സംബന്ധിച്ച് അഭൗതികവും അദൃശ്യം എന്ന് പറഞ്ഞിട്ടില്ല. ഈ പ്രപഞ്ച നിയമങ്ങൾക്ക് അതീതമായിട്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇത് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യമാണ്, അഭൗതികമാണ്. അത് കെ എൻ എമ്മിൻ്റെ നിലപാടാണ്. ഗായിബായൊരു സൃഷ്ടി മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യ അഭൗതികം. എന്താണ് ഗായിബ് എന്ന് പറഞ്ഞാൽ? ഗായിബ് എന്ന് പറഞ്ഞാൽ മനുഷ്യന് ഒരിക്കലും അങ്ങോട്ട് ആക്സസ് ഇല്ലാത്ത ജീവി എന്നാണ്. അപ്പോൾ ബാസിലതിൻ്റെ ഇൻ്റർവ്യൂവിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ബാസിലയിൽ പറയാണ്, പറഞ്ഞു വരുമ്പോഴത്തേനും പക്ഷേ ഇടയിൽ മുറിഞ്ഞു പോയി, അല്ലെങ്കിൽ അത് കുറച്ചും കൂടി ക്ലാരിറ്റിയിൽ മൂപ്പർ പറഞ്ഞ് അടുത്തൊരു അബദ്ധം കൂടെ ഒപ്പിച്ചേനെ. കേനം വിശ്വസിക്കുന്നത് പിന്നെ ഈ പ്രാപഞ്ചിക വ്യവസ്ഥയ്ക്ക് അതീതമായിട്ട് ആലമുൽ ഗൈബിലുള്ള ഒരു സൃഷ്ടിയാണ് ജിന്ന് എന്നാണ് എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. ഇൻ്റർവ്യൂവിൽ കേട്ടാൽ നിങ്ങൾക്ക് കാണാം. പക്ഷെ അപ്പോഴത്തേനും അദ്ദേഹം വേറൊരു സംസാരം വന്നു, അല്ല ആ ജിന്ന് എവിടെയാണ്? ആലമുൽ ഗൈബിലാണോ ആലമു ഷഹാദയിലാണോ? എന്ന് പറഞ്ഞാൽ ദൃശ്യപ്രപഞ്ചത്തിലാണോ അദൃശ്യപ്രപഞ്ചത്തിലാണോ? എന്താണ് ബാസിലിൻ്റെ വിശ്വാസം? കേനം പറയുന്നു അദൃശ്യപ്രപഞ്ചത്തിൽ ആലമുൽ ഗൈബിലാണ്. ആലമുൽ ഗൈബ് എന്ന് പറഞ്ഞാൽ വേറൊരു പ്രപഞ്ചമാണ്, ആലമു ഷഹാദ എന്ന് പറഞ്ഞാൽ വേറൊരു പ്രപഞ്ചമാണ്. അപ്പോൾ ആലമു ഷഹാദയിലുള്ള മനുഷ്യന് ആലമുൽ ഗൈബിലുള്ള ജിന്ന് എന്താണ്? അവനെ സംബന്ധിച്ച് അവൻ്റെ ഗവേഷണങ്ങൾക്കോ പരീക്ഷണങ്ങൾക്കോ ഒന്നും കിട്ടാത്ത, അവന് തൊടാനോ മണക്കാനോ സ്പർശിക്കാനോ ഒന്നിനും സാധിക്കാത്ത, അവന് ആക്സസ് ഇല്ലാത്ത ഒരു പ്രാപഞ്ചിക വ്യവസ്ഥക്കുള്ളിലാണ് ജിന്ന്. ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ. അതാണ് മനുഷ്യനെ സംബന്ധിച്ച് അദൃശ്യവും അബൗദികമായ ജിന്ന് എന്ന് പറഞ്ഞത്. അതിനാണ് ബാസിൽ എന്ത് ചെയ്തിരിക്കുന്നത്? അള്ളാഹുവിൻ്റെ പ്രാപഞ്ചിക വ്യവസ്ഥക്ക് അപ്പുറത്താണ് ജിന്ന്. മനുഷ്യൻ്റെ പ്രാപഞ്ചിക വ്യവസ്ഥക്ക് പുറത്തെന്ന് പറഞ്ഞതിനെ പടച്ചോ നിശ്ചയിച്ച എല്ലാ പ്രാപഞ്ചിക വ്യവസ്ഥക്കും പുറത്താണ് ജിന്ന് എന്ന് നമ്മൾ വിശ്വസിക്കും, കേരളന്മാർ വിശ്വസിക്കുന്നു എന്നാണ് ബാസിൽ പറഞ്ഞത്. എന്നിട്ട് ബാസിൽ എന്ന് പറയാ ആ ഒരു ചെറിയ ഒരു അഭിപ്രായ വ്യത്യാസമാണ് ഇടയിലുള്ളത്, ചെറുതേ.
യഥാർത്ഥത്തിൽ ഈ യുദ്ധത്തിന്റെ പ്രവർത്തകരിൽ എല്ലാവരിലും ഇതുണ്ടെന്ന് തോന്നുന്നുണ്ട്. കെ ജെയും കേരളമും പറഞ്ഞ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യം അഭൗതികം എന്ന് പറഞ്ഞതിനെ ആ മനുഷ്യൻ എന്നുള്ളത് മാറ്റിയിട്ടാണ് അവര് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ, അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരു സങ്കല്പത്തിൽ ആദ്യം കൊണ്ടുവന്ന് ഈ ഈ വിളി ജിന്നിനോടുള്ള സഹായത്തേട്ടം ശിർക്കല്ല എന്ന് വരുത്തുന്നതിന് വേണ്ടി ഹയ്യ് ഹാദിർ ഖാദിർ എന്നിട്ടൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നല്ലോ. ആ കോൺസെപ്റ്റിൽ അവർ സാധാരണ സംസാരിച്ചത് ഒരു മതിലിൻ്റെ പുറത്ത് പുറകിൽ ഒരു മനുഷ്യൻ നിൽക്കുന്നു, നമ്മളയാളെ കാണുന്നില്ല, പക്ഷെ നമ്മളവിടെ നിന്ന് അയാൾ സഹായിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു സഹായം തേടുമ്പോൾ അയാ ആ തേട്ടം ശിർക്കല്ലല്ലോ. അതുപോലെയാണ് പിന്നെ മറഞ്ഞു നിൽക്കുന്ന ജിന്ന് നമ്മൾ വിളി കേൾക്കുന്ന നമ്മളെ പരിധിയിലുണ്ട്. ബാസിൽ ഇതിൽ ഇൻ്റർവ്യൂവിൽ പ്രത്യേകം പറയുന്നുണ്ട്, എന്താണ് അടുത്തുള്ള ജിന്ന് അടുത്തുള്ള ജിന്ന് എന്ന് പറയുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇതുപോലാണ് മതിലിൻ്റെ അപ്പുറത്തുള്ള ഒരാളെ വിളിക്കുന്നത് പോലെയാണ് കാണാത്ത ജിന്നിനെ വിളിക്കുന്നത്. മതിലിൻ്റെ അപ്പുറത്തുള്ള ആളെ കാണുന്നില്ല, ആ ജിന്നിനെ കാണുന്നില്ല, ഇതുപോലാണ് എന്ന് പറയുന്നു. ഇതുപോലാണെങ്കിൽ മതിലിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന മനുഷ്യനെ പോലെ കിയാസാക്കാണ് ജിന്നിനെങ്കിൽ മതിലിൻ്റെ അപ്പുറത്തുള്ള ആളോട് ചോദിക്കുന്നത് വസീലത്ത് ശിർക്കും അല്ല ഹറാമോ അല്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ജിന്നിനോടുള്ള ചോദ്യം വസീലത്ത് ശിർക്കും ഹറാമോ ആകുന്നു. ഈ വ്യത്യാസം എന്തുകൊണ്ട് വന്നു? മതിലിൻ്റെ അപ്പുറം നിൽക്കുന്ന ആളെ പോലെ അല്ലാത്തതുകൊണ്ട് വന്നു.
അതെ.
അത് അപ്പോൾ അവർക്ക് തന്നെ അറിയാം, ഇത് മതിലിൻ്റെ അപ്പുറം നിൽക്കുന്ന ആൾ ഈ ആലമു ഷഹാദയിലാണ്, നമ്മ കാണുന്നില്ലെന്നുള്ളൂ, അയാൾ നമ്മൾ വിളി കേൾക്കാവുന്ന പരിധിയിൽ ആലമു ഷഹാദയിലാണ്.
ഉം.
ഇതോ ഇത് ആലമുൽ ഗൈബിലാണ്. ഖുർആൻ പറഞ്ഞത് ആലമുൽ ഗൈബിലുള്ളൊരു സൃഷ്ടിനോട് ആലമു ഷഹാദയിലുള്ള മനുഷ്യൻ സഹായം തേടുന്നത് ശിർക്കാണ്. അതല്ല ആലമുൽ ഗൈബി ആലമുൽ ഗൈബിലുള്ള ഒരു സൃഷ്ടിനോട് ആലമു ഷഹാദയിലുള്ള മനുഷ്യൻ സഹായം തേടിയിട്ട് അത് ശിർക്കാവില്ല എന്നതിന് വിശുദ്ധ ഖുർആനോ ഹദീസിൽ നിന്നോ ഒരു തെളിവ് അവർക്ക് കൊണ്ടുവരാൻ പറ്റുമോ? അസാധ്യമാണ്.
അതായത് ഇപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലും മൂപ്പര് പറയുന്നുണ്ട്, കെ എൻ എമ്മിന്റെ വിശ്വാസം ഇന്നത്, വിശുദ്ധത്തിന്റെ വിശ്വാസം ഇന്നത്. അപ്പൊ വിശ് കെ എൻ എം നിരുപാധികം ഷിർക്ക് എന്ന് പറയുന്നു. വിസ്ഡം ഷിർക്കന്നെ എഴുപത് ശതമാനം എഴുപത് ശതമാനം, അതായത് കുറേ ഭാഗങ്ങൾ ഷിർക്കുള്ളതുണ്ട്, അതിൽ വളരെ കുറഞ്ഞൊരു ഏരിയ ഷിർക്കല്ലാത്തതുണ്ട്.
സോ ആ സ്വാഭാവിക ആ അല്ല അതെ
അതാണ് അതാണ് അവർ തെളിയിക്കേണ്ടത്. എന്താണ് ആ ആ ചെറിയൊരു ഏരിയ എന്നാണ് അതിന് ഉദാഹരണം എന്താണ്?
കേനം നിരുപാധികം ആലമുൽ ഗൈബിലായ സൃഷ്ടിയാണ്, അതുകൊണ്ട് നിരുപാധികം ശിർക്കാണ് കേനം പറയും. അതെ, അതന്നെയാണ് കേനമിൻ്റെ വാദം. ആലമുൽ ഗൈബിലുള്ള സൃഷ്ടിനോട് ആലമു ഷഹാദയിലുള്ള രണ്ടും രണ്ട് പ്രപഞ്ചാണേ.
അതെ.
ഒന്ന് മനുഷ്യന് അങ്ങോട്ട് ആക്സസ് ഇല്ലാത്ത പ്രപഞ്ചമാണ്, അവിടുന്ന് ഇങ്ങോട്ട് ആക്സസ് ഉണ്ടാകും. അത് അള്ളാഹു നിശ്ചയിച്ച കാര്യകാരണ വ്യവസ്ഥ, പ്രാപഞ്ചിക സംവിധാനം അങ്ങനെയാണ്. അവിടുന്ന് ഇങ്ങോട്ട് ആക്സസ് ഉണ്ട്, ഇവിടുന്ന് അങ്ങോട്ട് ആക്സസ് ഇല്ല. മനുഷ്യന് അങ്ങോട്ട് ആക്സസ് ഇല്ല. ജിന്നിനെ കാണാനോ മനസ്സിലാക്കാനോ അതിൻ്റെ സാമീപ്യം സാന്നിധ്യം ഇത് തിരിച്ചറിയാനോ ഒന്നിനും സാധിക്കൂല. അത് ഉറപ്പാണ്. പഞ്ചേന്ദ്രിയങ്ങൾക്ക് അതീതമാണ്. പഞ്ചേന്ദ്രിയത്തിന് അതീതമായൊരു അനുഭവം മനുഷ്യനെങ്ങനെ ഉണ്ടാവും? സിക്സ്ത് സെൻസ് ഉണ്ടാവുമോ? അവനിനി സിക്സ്ത് സെൻസ് അംഗീകരിക്കേണ്ടി വരും. ആകെ പഞ്ചേന്ദ്രിയത്തിലുള്ള അറിവിലെ നമുക്കൊരു സാധനത്തെ മനസ്സ് അതിൻ്റെ സാമീപ്യവും സാന്നിധ്യം മനസ്സിലാക്കാൻ പറ്റും. ഇത് പഞ്ചേന്ദ്രിയത്തിൻ്റെ പുറത്താണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ നമുക്ക് ആക്സസേ ഇല്ല. അങ്ങനത്തെ ഒരു സൃഷ്ടിനോടാണ് എന്ത് ചെയ്യുന്നത്? അങ്ങനെ ഒരു സൃഷ്ടിയോട് നമ്മൾ സഹായം തേടാണ്. ഈ സഹായത്തേട്ടം പിന്നെ ശിർക്ക് അതിൽ നിശ്ചിത ശതമാനം കുറേ ഭൂരിപക്ഷവും ശിർക്ക് തന്നെ, പക്ഷേ ശിർക്കല്ലാത്തൊരു ഏരിയ ഉണ്ട്. കാരണം നിരുപാധികം ശിർക്കെന്ന് പറയുന്നു, ഞങ്ങൾ സ്വാഭാവികം ശിർക്കെന്ന് പറയുന്നു. ഇതാണ് ഇപ്പോൾ ബാസിൽ അവതരിപ്പിച്ചത്. നോക്കൂ, ഇങ്ങനെ ഒരു വ്യത്യാസം ആ വിഷയത്തിലുണ്ടോ? ഞാൻ വിശുദ്ധ ഖുർആനിലൊരു ആയത്ത് സൂറത്ത് ഇസ്രായിലെ അമ്പത്തി ആറാമത്തെ ആയത്താണ്. അള്ളാഹ് പറയാണ്, കുലിദുല്ലദീന സഅംതും മിൻ ദൂനിഹി ഫലാ യംലികൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല. നിങ്ങൾ പിന്നെ അള്ളാഹുവിന് പുറമെ നിങ്ങൾ ജൽപ്പിക്കുന്നവരോട് നിങ്ങൾ തേടി നോക്കൂ, അവരോട് നിങ്ങൾ ദുആ ചെയ്തു നോക്കൂ. ഫലാ യംലിക്കൂന കശ്ഫൽ ദുർരി അൻകും വലാ തഹ്വീല. നിങ്ങളിൽ നിന്നൊരു ഉപദ്രവം നീക്കുകയോ നിങ്ങൾക്ക് പിന്നെ ഒരു പ്രയാസം മാറ്റുകയോ ഇതിനൊന്നും എന്ത് ആർക്ക് പറ്റൂല, അവർക്ക് പറ്റൂല. ജിന്നുകളെ പറ്റിയിട്ടാണല്ലോ ഇത് പറഞ്ഞത്. മാ മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം, ജിന്നുകളെ ആരാധിച്ചിരുന്ന അറബികളിൽപ്പെട്ട ഒരു വിഭാഗം അവർ ജിന്നുകളോട് സഹായം തേടി ആ ജിന്ന് പ്രാർത്ഥിച്ചു ആരാധിച്ചു ഒക്കെ ചെയ്തിരുന്നു. ആ ജിന്നുകൾ ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അത് അറബികൾ അറിഞ്ഞില്ല എന്നിട്ട് അതിൻ്റെ തഫ്സീറുകളും കാണാം, മാ മുസ്ലിം ഉദ്ധരിച്ച ഹദീസിലും കാണാം. അപ്പോൾ ജിന്നുകളോട് തേടിയവരെ കൂടെ അള്ള പറയാണ്, നിങ്ങൾ ജിന്നുകളോട് തേടി നോക്കൂ, നിങ്ങൾ തേടിയാൽ നിങ്ങളുടെ സ്ഥിതിഗതികളിൽ മാറ്റം വരുത്താനോ നിങ്ങളിന്നൊരു ഉപദ്രവത്തെ മാറ്റാനോ ഒന്നും അവർക്ക് കഴിയില്ല എന്നുള്ള പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ തേട്ടം കേട്ടിട്ട് മനുഷ്യൻ്റെ ഒരു സഹായം ചെയ്തു കൊടുക്കാൻ ജിന്നുകൾക്ക് പറ്റില്ല എന്ന് അള്ള പറഞ്ഞു.
അതെ,
സൂറത്ത് ഇസ്രായിൽ അള്ള പറഞ്ഞു. പറ്റുന്ന് വിസ്ഡം പറഞ്ഞു, അബ്ദുള്ള ബാസിലും പറഞ്ഞു. അപ്പോൾ അത് ദുആ ചെയ്തുകൊണ്ടാണ്. അപ്പം അതിൻ്റെ അർത്ഥം എന്താ? ദുആ കൊണ്ടാണ് പറ്റാത്തത്, ഇസ്തിആനത്തായിരുന്നെങ്കിൽ പറ്റിയേനെ എന്നല്ല ഇപ്പൊ പറഞ്ഞതിൻ്റെ അർത്ഥം. ഇത് തനിച്ച് സമസ്തന്റെ നിലപാടാണ്. സമസ്ത പറയുമല്ലോ ദുആ ചെയ്തതല്ല, ഇസ്തി ഇസ്തിഗാസ ചെയ്തതാണെന്ന് പറയും.
ഉറപ്പാണ്.
അപ്പൊ നോക്ക്, ഞാൻ എന്ത് ചെയ്യാണ്, ഞാൻ എൻ്റെ ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ഒരു ജിന്നുണ്ടാകും എന്ന് സങ്കല്പിച്ചിട്ട് ജിന്നെ എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടു തരൂ എന്ന് ഞാൻ ദുആ ചെയ്തു. അപ്പോൾ ജിന്നിന് ചെയ്തു തരാൻ പറ്റില്ല. ഞാൻ അതേ ആവശ്യം തന്നെ ഞാൻ ഇസ്തിആനത്തിൻ്റെ നെയ്യത്തിൽ ചെയ്യാണ്. ഹയ്യും ഹാദിറും ഖാദിറുമായ ജിന്നിനോട് ഇസ്തിആനത്തിൻ്റെ നെയ്യത്തിൽ ഞാൻ ചെയ്യാണ്, ജിന്നെ എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുതാ, അപ്പോൾ ചെയ്യാൻ പറ്റും. ഇങ്ങനാണോ വിസ്ഡം നിലപാട്? അബ്ദുള്ള ബാസിൽ പറഞ്ഞ എന്താ? സഹായിക്കാൻ പറ്റും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ കാണാം മനുഷ്യനെ സഹായിക്കാൻ ജിന്നുകൾക്ക് പറ്റും.
അതെ അതെ,
എന്ത് മനുഷ്യൻ തേടുമ്പോൾ സഹായിക്കാൻ പറ്റുന്നു. അതായത് ഞാൻ എൻ്റെ ഒരാവശ്യം ചോദിച്ചാൽ ചെയ്തു തരാൻ പറ്റും.
തീർച്ചയായിട്ടും. അത്
ഇതാണ് ഇത്ര വിസ്ഡത്തിൻ്റെ വിശ്വാസം അദ്ദേഹം പറയും. അത് നന്നായി, അദ്ദേഹം പറഞ്ഞ നന്നായി. ഇതാണ് അവരുടെ വിശ്വാസം എന്ന് ലോകത്തിനറിയാൻ അത് കാരണമായല്ലോ. എങ്ങനെയാണ് ആലമുൽ ഗൈബിൽ നിന്ന് നമ്മളെ സഹായ നമ്മൾ ചോദിക്കുന്ന സ ഇത് പറയേണ്ടത് വിസ്ഡമോ അബ്ദുള്ള ബാസിലല്ലല്ലോ, അള്ളാഹു ആണല്ലോ പറയേണ്ടത്. എവിടെയെങ്കിലും ഖുർആനിൽ എവിടെയെങ്കിലും ഖുർആനിൽ ആലമു ഷഹാദയിലുള്ള മനുഷ്യൻ, ഈ ദൃശ്യപ്രപഞ്ചത്തിലുള്ള മനുഷ്യൻ ആലമുൽ ഗൈബിലുള്ള അദൃശ്യപ്രപഞ്ചത്തിലുള്ള ജിന്നുകളോടൊരു സഹായം ചോദിച്ചിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുന്ന ഏരിയയുണ്ട് കിട്ടുന്ന ഏരിയയുമുണ്ട് എന്ന് എവിടെയെങ്കിലും ഖുർആൻ ഹദീസും പഠിപ്പിച്ചിട്ടുണ്ട്? ഒരു സ്ഥലത്തും പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ ബാസിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിന്നെ ചില ഏരിയകളിൽ നിരുപാധികം പിന്നെ നിരുപാധികം ശിർക്കാവൂല. കാരണം എന്താ, ചില ഏരിയയിൽ ശിർക്കാവുന്നുണ്ട്, ചില ഏരിയ ശിർക്കാവാത്തുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ശിർക്കാവാത്ത ഏരിയ എന്ന് പറഞ്ഞാൽ ബാസിൽ പറഞ്ഞ മനുഷ്യനെ സഹായിക്കാൻ ജിന്നുകൾക്ക് പറ്റും. ആ റിപ്പോർട്ടർ ചാനലിൻ്റെ ആൾ പ്രത്യേകം ചോദിക്കേണ്ട, മനുഷ്യനെ സഹായിക്കാൻ ജിന്നുകൾക്ക് പറ്റുമോ? ആ പറ്റും. അപ്പോൾ പിന്നെ ജിന്നുകളോട് സഹായം തേടുന്നത് പക്ഷേ തേടാൻ പാടില്ല.
ഉം.
സഹായിക്കാൻ പറ്റും, തേടാൻ പാടില്ല. ഞാൻ ഞാൻ ഇപ്പോൾ വെള്ളം ചോദിച്ചാൽ പിന്നെ ചെറിയ ഏരിയ, എന്താ ചെറിയ ഏരിയ?
അതെ,
ഞാൻ കുറച്ച് ഏരിയ പറഞ്ഞുതരാം, ആ ആ ഏരിയയിലൊക്കെ സഹായിക്കാൻ പറ്റുമോ? പറ്റൂലേ? വിസ്ഡത്തിൻ്റെ വിശ്വാസം എന്താ? എനിക്ക് പിന്നെ എനിക്ക് ഒരു മരുന്ന് ജർമ്മനിയിൽ നിന്ന് കൊണ്ടുതരണം ജിന്നെ, ഇത് ജിന്നിന് ചെയ്യാൻ പറ്റുമോ? പറ്റൂലേ? വിസ്ഡം വിശ്വാസം അനുസരിച്ച് ചെയ്യാൻ പറ്റും, ഈ സഹായം ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
ഞാൻ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നു, എൻ്റെ ഫ്ലൈറ്റ് പ്രയാസമായി പൊട്ടിത്തെറിക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ഈ പരിസരത്ത് ശബ്ദം കേൾക്കുന്ന പരിധി ജിന്നുണ്ടെങ്കിൽ ആരെങ്കിലും ജിന്നെ കൈപിടിച്ചൊന്ന് ഭൂമിയിൽ കിറക്കണേ, ജിന്നിന് ചെയ്യാൻ പറ്റുമോ? പറ്റൂലേ? പറ്റും, വിസ്ഡം വിശ്വാസം അനുസരിച്ച്. വിസ്ഡം വിശ്വാസം അനുസരിച്ച് പടച്ചോന് മാത്രം ഹാസായ കാര്യം പറ്റൂല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഹിദായത്ത് കൊടുക്കാൻ, രോഗശമനം കൊടുക്കാൻ, അതുപോലെ തന്നെ സ്വർഗം കൊടുക്കാൻ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, ഇങ്ങനെ അള്ളാഹ്ക്ക് മാത്രം കഴിയുന്ന കാര്യങ്ങൾ ജിന്നിന് പറ്റൂല. ബാക്കി സൃഷ്ടികൾക്കൊക്കെ കഴിയുന്നത് പറ്റും. അപ്പം മനുഷ്യനക്ക് എന്തൊക്കെ കഴിയോ അതൊക്കെ ജിന്നിനും പറ്റുന്നതാണ്.
ഉം.
ഞാൻ നിങ്ങളോട് എന്തെല്ലോ കാര്യത്തിന് സഹായം തേടുന്നു, അതാണ് വിശാലമായ മേഖല.
അതെ.
ശരിക്കും പറഞ്ഞാൽ വിസ്ഡത്തിന്റെ നിലപാടനുസരിച്ച് വിശാലമായ മേഖലയിൽ ശിർക്കില്ല, ചുരുങ്ങിയ മേഖലയിൽ ശിർക്കുണ്ടെന്നാണ് പറയേണ്ടത്. കാരണം പടച്ചോന് മാത്രം ഖാസായ കാര്യങ്ങൾ ജിന്നിനോട് ചോദിക്കേണ്ട, ബാക്കി മനുഷ്യനോട് ചോദിക്കാവുന്ന എല്ലാ കാര്യം ജിന്നിനോട് ചോദിച്ചാലോ? ഫൈസൽ മുസ്ലിയാരുടെ വാദം എന്താ? മനുഷ്യനോട് ചോദിച്ചാൽ ശിർക്കാവാത്ത കാര്യം ജിന്നുകളോട് ചോദിച്ചാലും ശിർക്കാവൂല എന്നാണ് ഫൈസൽ മുസ്ലിയാരുടെ വാദം. മനുഷ്യൻ മനുഷ്യനോട്, നമ്മൾ മനുഷ്യൻ മനുഷ്യനോട് ചോദിക്കുന്ന എന്തെല്ലാം മേഖല ഉണ്ട്. ഭക്ഷണം ചോദിക്കും, കാശ് ചോദിക്കും, സഹായം ചോദിക്കും, പിന്നെ അതുപോലെ തന്നെ ബാക്കി ജീവിതത്തിലെ പല മേഖലകളിലും ബന്ധപ്പെട്ട ഹെൽപ്പ് ചോദിക്കും. ഇതൊക്കെ ജിന്നോട് ചോദിച്ചാൽ ശിർക്കല്ലെന്ന് വിശ്വസിക്കുന്ന വിഭാഗമാണ് ഈ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണ്? ജിന്നിനോട് മനുഷ്യൻ സഹായം തേടിയാൽ ജിന്ന് സഹായിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു ആയത്തുണ്ടോ? പടച്ചോൻ പറഞ്ഞ എന്താ? നിങ്ങൾ അവരോട് തേടിയാൽ അവർ നിങ്ങൾക്ക് ഒരു ഉപദ്രവം മാറ്റിത്തരൂല, നിങ്ങളെ നിലവിലൊരു മാറ്റം വരുത്തില്ല, എന്ന് വെച്ചാൽ ഒരു ഹെൽപ്പും അവർക്ക് ചെയ്യാൻ പറ്റൂല. ഇങ്ങനെ വിശ്വസിക്കണം ഒരു വിശ്വാസി. ഞാൻ ജിന്നെ എനിക്കൊരു ഗ്ലാസ് വെള്ളം കൊണ്ടു തരൂ എന്ന് പറഞ്ഞാൽ ഈ കൊണ്ടുതരാൻ ജിന്നിന് പറ്റില്ല. ഫലാ യംലിക്കൂന കശ്ഫല്ലുർരി അൻകും വലാ തഹ്വീല. എൻ്റെ സ്ഥിതിയിൽ മാറ്റം വരുത്താനോ എൻ്റെ ഒരു പ്രയാസം തടുക്കാനോ ഉപദ്രവം മാറ്റാനോ ഒന്നിനും ജിന്നിന് പറ്റൂല എന്ന് വിശ്വസിക്കണം.
ഏതുപോലെ മുഹിദ്ദീൻ ശൈഖേ എന്നെ
അതെ, മൊയ്തീൻ ഷേഖ് എനിക്ക് ഗ്ലാസ് വെള്ളം കൊണ്ടുതരൂ എന്ന് പറഞ്ഞാൽ മൊയ്തീൻ ഷേഖിന് അത് ചെയ്തു തരാൻ പറ്റില്ല. ഈ കാരണം എന്താ?
പറ്റൂല.
അങ്ങ മൊയ്തീൻ ഷേഖിൻ്റെ റൂഹ് ഇവിടെ ഉണ്ടല്ലോ, ആലമുൽ ഗൈബിലുണ്ടല്ലോ, ബർസഖി ലോകത്തുണ്ടല്ലോ.
അതെ
ആ റൂഹ് അത് ഇങ്ങോട്ട് ആക്സസ് ഇല്ല. ഞാൻ അങ്ങോട്ട് വിളിച്ചാൽ അത് കേട്ട് ഇങ്ങോട്ട് ഉത്തരം ചെയ്യാനുള്ള ആക്സസ് ഇല്ല ആ റൂഹിന് ഉണ്ടെന്നാണ് സമസ്ത പറയുന്നത്.
അതെ,
നമ്മൾ ഇവിടുന്ന് മൊയ്തീൻ ഷേഖ് ഒരു ഗ്ലാസ് വെള്ളം തരൂ എന്ന് ചോദിച്ചാൽ മൊയ്തീൻ ഷേഖിന് എന്തില്ല, ആ പിന്നെ ബർസഖി ലോകത്ത് നിന്ന് ഖബറിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അത് കേട്ടിട്ട് ഇങ്ങോട്ട് ചെയ്തു തരാൻ ആക്സസ് ഇല്ല എന്നാണ് ഖുർആൻ ഹദീസും പഠിപ്പിക്കുന്നത്. സമസ്ത പറഞ്ഞ് ഇല്ല ആക്സസ് ഉണ്ടെന്നാണ്.
ഉണ്ട്.
വിസ്ഡം അതേ കാര്യം മൊയ്തീൻ ഷേഖിൻ്റെ കാര്യത്തിൽ ഖുർആൻ ഹദീസും പറഞ്ഞ് അംഗീകരിക്കുന്നു.
ഓ,
പക്ഷേ മറ്റൊരു ആലമുൽ ഗൈബിൻ്റെ ആലമുൽ ഗൈബിൻ്റെ മറ്റൊരു തലത്തിൽ ജീവിക്കുന്ന ജിന്നുകളോട് ചോദിച്ചാൽ ഇങ്ങോട്ട് ചെയ്തു തരാനും പറ്റും. ഇതാണ് അവർ പറഞ്ഞത്. അപ്പം അതിൽ സമസ്തയും വിസ്ഡവും അപ്പോൾ ഏറെക്കുറെ ഒരുപോലെ ആയില്ലേ എന്ന് റിപ്പോർട്ടർ ചോദിക്കുക. കാരണം വർത്താനം കേട്ടപ്പോൾ റിപ്പോർട്ടർക്ക് തന്നെ തോന്നി ഇത് ഏറെക്കുറെ സമസ്തവാദമാണല്ലോ എന്ന് തോന്നി. അപ്പോൾ അയാൾ ചോദിക്കാൻ ഇത് ഒരുപോലെ ആയില്ലേ, അല്ല അവർ ഷഫാത്ത് തേടുന്നുണ്ടല്ലോ, ഞങ്ങൾ തേടണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഷഫാത്ത് ജിന്നിനോട് തേടിയാൽ ഷഫാത്ത് ജിന്നിനോട് തേടിയാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകാരം ചോദിച്ചാൽ അനുവദനീയാണെന്ന് സമസ്തയും പാടില്ല, ഹറാമാണെന്ന് വിസ്ഡവും പറയുന്നു. ഇത് ഞങ്ങൾ തമ്മിലുള്ള വ്യത്യാസമാണ്. പക്ഷെ ഇവർ തമ്മിലൊരു ഐക്യമുണ്ട്. ഇതൊരു ശിർക്കല്ല എന്നുള്ള വിഷയത്തിൽ ഇവർ രണ്ടുപേരും ഐക്യമാണ്.
അതെ അതെ ചർച്ചയില്ല.
അതിനെ പറ്റിയിട്ട് ബാസിൽ പറയുന്നില്ല, റിപ്പോർട്ട് ചോദിക്കുന്നില്ല.
അതെ അതെ,
അപ്പോൾ സമസ്തയും വിസ്ഡവും യോജിക്കുന്ന പോയിന്റ് ഏതാണ്? ജിന്നുകളോട് സഹായം തേടിയാൽ, അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങളിൽ സഹായം തേടിയാൽ ശിർക്കല്ല, സമസ്തയും വിസ്ഡവും യോജിക്കുന്നു. ഞങ്ങൾക്ക് ഹറാമാണ്, മറ്റവർക്ക് ജായിസാണ്. ഈ വിഷയത്തിൽ യോജിച്ച് കഴിഞ്ഞല്ലോ. എന്നിട്ടല്ല ആ അതെ, കേനമേറ്റ് മാത്രമാണ് ഇതിൽ എതിരഭിപ്രായമുള്ളത്.
ശിർക്കല്ല എന്നുള്ളതിൽ യോജിക്കും.
അപ്പോൾ ഈ വിഷയത്തിൽ ബാസിൽ പറഞ്ഞ ഗൗരവപ്പെട്ട പ്രശ്നം ഒന്ന്, കേനമിനെതിരെ കളവ് പറഞ്ഞു എന്നുള്ളത്. പ്രപഞ്ച പ്രപഞ്ച സംവിധാനത്തിന് നിയമവ്യവസ്ഥയ്ക്ക് പുറത്താണ് ജിന്നെന്ന് കേനം വിശ്വസിക്കുന്നു. ലോകത്തൊരാളും അതിന് വിശ്വസിക്കുന്നില്ല. മറിച്ച് പ്രപഞ്ച നിയമത്തിൻ്റെ ഉള്ളിലേ ജിന്നിനും ജീവിക്കാൻ പറ്റൂ. അള്ളാൻ്റെ പ്രപഞ്ച വ്യവസ്ഥ ലംഘിച്ച് പുറത്തു പോകാൻ ജിന്നിന് കുതിരത്തില്ല. പക്ഷെ മനുഷ്യൻ്റെ പ്ര പ്രകൃതി വ്യവസ്ഥക്ക് പുറത്താണ്.
അതെ
അത് ആലമുൽ ഗൈബിൽ പെട്ട ജീവിയാണ്. ആലമുൽ ഗൈബിൽക്ക് മനുഷ്യനക്ക് ആക്സസ് ഇല്ല. അതുകൊണ്ട് തന്നെ ആലമുൽ ഗൈബിലുള്ള സൃഷ്ടിനോട് വിളിക്കാൻ പറ്റില്ല എന്നത് അതിനെ ദുർവ്യാഖ്യാനിച്ചിട്ട് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ മുന്നിലിരുന്നിട്ട് കളവ് പറയാണ് ബാസിൽ ചെയ്തത്. ഇതേ ബാസിൽ തന്നെ എന്ത് ചെയ്യാണ്, പിന്നെ ജബ്ബാറും ആരിഫ് ഹുസൈനൊക്കെ ചെയ്യുന്ന കളവ് പിടിച്ചിട്ട് കൈകാര്യം ചെയ്യാൻ എത്ര ലജ്ജയുണ്ടോ ഇവർക്കിത് പറയാനൊക്കെ ചോദിക്കുന്നു. അതേ പണി മൂപ്പരെടുക്കുന്നു. രണ്ടാമത്തത് ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്നു. ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്നതിൻ്റെ കാരണം എന്താ? ജിന്നുകൾക്ക് മൂപ്പരെ സഹായിക്കാൻ പറ്റും, അല്ലെങ്കിൽ മനുഷ്യനെ സഹായിക്കാൻ പറ്റുമെന്നാണ് വിചാരിക്കണത് ഇയാൾ. ഖുർആൻ പറയാ പറ്റൂലെന്ന്, ഇയാൾ പറയാ പറ്റുന്നു.
പറ്റും.
പറ്റുമെന്ന് പറയാൻ ആയത്ത് വേണ്ടേ? സൂറത്ത് അന്നാം നൂറ്റി ഇരുപത്തെട്ടാണ് ഫൈസൽ മുസ്ലിയാർ പറ്റുമെന്ന് പറയാൻ ഓതിയത്. ബാസിൽ എന്ത് ഓതാനുള്ള ധൈര്യം ഉണ്ടോ എന്ന് നമുക്കറിയില്ല.
അതന്നെ.
ഇപ്പോൾ വിസ് വിസ്തത്തിന് ഇനി അത് ഓതാൻ ധൈര്യം ഉണ്ടോ എന്നറിയില്ല. കാരണം പിന്നെ ഈ നമ്മളെ പി എൻ അബ്ദുൽ ലത്തീഫ് മദനിയുടെ കത്തിൽ കാണാലോ, പിന്നെ ജിന്നുകളോടുള്ള സഹായത്തേട്ടം ശിർക്കായത് എന്ന് പറയുമ്പോൾ ഇയ്യാക്കൻ അബുദ് ഇയ്യാക്കൻ അസ്തീം കൊടുത്തിട്ടുണ്ട്. ശിർക്കല്ലാത്തതെന്ന് പറയുമ്പോൾ ഒരായത്തില്ല.
അതെ,
അന്നാ സൂറത്ത് അന്നാമിൽ പറഞ്ഞതുപോലെ എന്ന് പറയായിരുന്നില്ല, അത് പറഞ്ഞിട്ടില്ല.
പറയായിരുന്നു പറയായിരുന്നു.
അപ്പോൾ അത് മറ്റൊരു വിഷയം. എന്തായാലും ഈ ഈ കളവ് ഈ കളവ് ഗൗരവപ്പെട്ടാണ്. ബാസിലിനെ പോലെ ഒരാൾ ചെയ്ത് ക്രെഡിബിലിറ്റി കളഞ്ഞു എന്നാണ്. ബാസിലിന് ഇത്ര പറഞ്ഞാൽ മതി, ഞാൻ ആ വിഷയത്തിൽ പഠിച്ചിട്ടില്ല, എനിക്ക് ആ വിഷയത്തിൽ ഇടപെടാൻ താല്പര്യമില്ല, അത് നിങ്ങൾ അതായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരോട് ചോദിച്ചാൽ മതി. എന്നിട്ട് മര്യാദക്ക് സ്കൂട്ടായ മതിയായിരുന്നു. പക്ഷേ അതിൽ കയറി ഇടപെട്ട് കളവും പറഞ്ഞ് ഒരു എന്തായാലും ഇതുകൊണ്ട് ഉപകാരം കിട്ടിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആരാണ് ശിർക്കല്ലെന്ന് പറഞ്ഞത്, ആരാണ് ശിർക്കല്ലെന്ന് പറഞ്ഞത്, അള്ളാനെ ഏഹ്
സഹായിക്കൂലെന്ന് ആര് പറഞ്ഞു? അല്ല, ജിന്നുകൾ സഹായിക്കോ സഹായിക്കൂല എന്നുള്ള ചോദ്യത്തിൽ ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല,
ആ ആ ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറ അക്കത്തിനും മറുപടിയായി. അബ്ദുള്ള ബാസിലിനെ പോലെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാൾക്ക് പോലും ഈ ദുഷിച്ച വിശ്വാസം പേറിയാൽ, വിസ്ഡത്തിൻ്റെ ഈ ദുഷിച്ച വിശ്വാസം പേറിയാൽ എന്തുമാത്രം ക്രെഡിബിലിറ്റി ഇല്ലാതാകും, തകർന്നു പോകും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഇൻ്റർവ്യൂ. കാരണം അദ്ദേഹം പറഞ്ഞത് കെ എൻ എമ്മിൻ്റെ പേരിൽ കളവ്, ലോകത്തൊരു കുട്ടി പോലും വിശ്വസിക്കാത്ത കളവ്, അള്ളാഹ് സംവിധാനിച്ച പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥക്ക് പുറത്തേക്ക് പോകുന്ന സാധനമാണ് ജിന്ന്. അപ്പോൾ ജിന്ന് അള്ളാണേലും വലുതായി, പ്രപഞ്ചാതീതനായ ജിന്നായി എന്ന് വിശ്വസിക്കുന്നവർ ഏതാ പറഞ്ഞിട്ടുള്ള മനുഷ്യൻ്റെ പ്രകൃതി വ്യവസ്ഥക്ക് പുറത്തുനിന്ന് പറഞ്ഞിട്ടുള്ള അതിനെ ദുർവ്യാഖ്യാനിച്ചു. രണ്ടാമത്തത് മനുഷ്യൻ ചോദിച്ചാൽ സഹായം ചെയ്തു തരും എന്ന് പറഞ്ഞു. ഖുർആൻ പറഞ്ഞു മനുഷ്യൻ ചോദിച്ചിട്ട് കാര്യമില്ല, സഹായിക്കാൻ പറ്റൂല. സൂ സൂറത്ത് നിസാഹ് അമ്പത്താറാമത്തെ ആയത്ത്. ബാസിലിന് ഇതിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ ബാസിലിന് പറയാം, അപ്പോൾ നമുക്ക് ഇത് ചർച്ച തുടരാം. സൂറത്ത് നിസായിൽ ഞങ്ങൾ പറഞ്ഞ വരുമോ, അതല്ല ബാസിൽ പറഞ്ഞാണ് വരുമോ? പിന്നെ അടുത്തതെന്താ അദ്ദേഹം പറഞ്ഞ സമസ്തയും ഞങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഹറാം എന്ന് പറയുന്നു, സമസ്ത ജായിസ് എന്ന് പറയുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടു കൂട്ടരും ശിർക്കല്ല എന്ന് പറയുന്നു, അതിൽ ഞങ്ങൾ ഒന്നിച്ചു എന്നുള്ളത് സംബന്ധിച്ച് ബാസിൽ മിണ്ടിയിട്ടില്ല, അത് ഒരു ഏരിയ.
ശിർക്കല്ല.
അപ്പോൾ ഇത്രയും ഗൗരവപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. ഈ പ്രശ്നങ്ങളിൽ അദ്ദേഹം തിരുത്തണം, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ പറഞ്ഞ കളവെങ്കിലും തിരുത്തണം, അല്ലെങ്കിൽ ഒരു ഡിബേറ്റിന് അദ്ദേഹം തയ്യാറാവണം ഈ വിഷയത്തിൽ. കാരണം ഭയങ്കര ഡിബേറ്റുകാരനാണല്ലോ. അതാണ് എനിക്ക് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.